ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം ശ്രവിക്കുന്ന ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ സന്തോഷത്തിനു വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോരുത്തരും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. സന്തോഷം കണ്ടെത്തുന്നതിനു വേണ്ടി മനുഷ്യൻ തനിക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. പല പാപപ്രവർത്തികളുടെയും റൂട്ട് കിടക്കുന്നത് ഈ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് നമുക്കറിയാം. എന്നാൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ചില സന്തോഷങ്ങൾ എപ്പോഴും നിലനിൽക്കണമെന്നില്ല. എന്നാൽ ദൈവവചനം പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ. അതെങ്ങനെയാണ് എപ്പോഴും സന്തോഷിക്കാനുള്ള വക? ഇവിടെ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. അപ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ള വക എന്താണ്? കർത്താവാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ എപ്പോഴും നാം സന്തോഷിക്കണം. എപ്രകാരമാണ് നമുക്ക് എപ്പോഴും സന്തോഷിക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ആറാം വാക്യത്തിൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ഏഴാം വാക്യം, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. നമ്മുടെ മനസ്സിനെ ആകുലപ്പെടുത്തുന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷയവും വരാനിടയാകരുത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പിന്നെ നാം എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു വിഷയമുണ്ടായിട്ട് ഇതിനെ നമ്മൾ എങ്ങനെ വിടുതൽ ലഭിക്കും, നമ്മളെങ്ങനെ ഇതിൽ നിന്ന് പുറത്തു കടക്കുമെന്ന് ഓർത്ത് നാം വിചാരപ്പെടാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പിന്നെയോ പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്തു കാര്യമാണെങ്കിലും പ്രാർത്ഥനയാൽ ദൈവസന്നിധിയിൽ പകരുക. നമുക്കറിയാം, ഹന്ന അതിഭയങ്കര വേദനയാൽ അവൾ ആലയത്തിൽ ചെന്ന് സ്തോത്രത്തോടുകൂടി തൻ്റെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിച്ചു. സകല ഭാരവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുവീനെന്ന് അരുളി ചെയ്ത കർത്താവുമായിട്ടാണ് നാം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ദൈവത്തെങ്കിലേക്ക് ആ ഭാരം ഏൽപ്പിച്ചാൽ നമ്മളിൽ ആ ഭാരം നിലനിൽക്കില്ല. അടുത്ത വചനം നോക്കാം. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കുമെന്നാണ്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം. നാം ഇതുപോലെ ഏതെങ്കിലും വിഷയത്തിൽ വ്യാകുലപ്പെട്ട് നാം അതിനെപ്പറ്റി ആ വിഷയത്തിൽ തന്നെ നമ്മൾ ചിന്തിച്ച് നമ്മുടെ ആ വിഷയം എന്താണോ അത് നമ്മുടെ മനസ്സ്, തലച്ചോറ്, ബുദ്ധി ഇതെല്ലാം നമ്മളിങ്ങനെ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ച് കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അതിനെ കവിയുന്ന ഒരു ദൈവസമാധാനം, നമ്മൾ ചിന്തിച്ച ചിന്തയുടെയൊക്കെ അപ്പുറത്ത് അതിനെ കവിയുന്ന ഒരു ദൈവസമാധാനമാണ് നമ്മിൽ വ്യാപരിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. കണക്ക് കൂട്ടി വെച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടന്നില്ലെന്ന് വരാം. എന്നാൽ നാം ദൈവസന്നിധിയിൽ ആശ്രയിച്ചാൽ എത്ര നിസ്സാരമായാണ് ദൈവം ഇടപെട്ട് ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തിത്തരുന്നതെന്ന് നമുക്കറിയാം. നമ്മൾ ദൈവസന്നിധിയിൽ ആ സങ്കടങ്ങളെ പകരുമ്പോൾ ദൈവം അത് നമുക്ക് നന്നായി ആ കാര്യങ്ങൾ നമുക്ക് ഭംഗിയായി നമുക്ക് നടത്തിത്തരും. അപ്പോൾ നമ്മുടെ ആ ബുദ്ധിയെ കവിയുന്ന ഒരു ദൈവസമാധാനമാണ് നമ്മളുടെ ചിന്തകളെയും മനസ്സിനെയും ഒക്കെ, അതായത് ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കിൽ കാക്കും എന്നാണ് നമ്മുടെ വലിയവനായ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഒരു നിമിഷം നമുക്ക് ഓർക്കാം, നമ്മൾ ഭാരപ്പെടുന്ന ഏത് വിഷയങ്ങളായിരുന്നാലും സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അറിയിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. അതുകൊണ്ടാണ് അതുകൊണ്ട് എപ്പോഴും സന്തോഷിക്കാനുള്ളൊരു വക അത് നമ്മുടെ കർത്താവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രം ലഭിക്കുന്നതാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും നമുക്കായി ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. അങ്ങനെയാണ് അങ്ങനെയെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കിൽ കാക്കും. അപ്പോൾ നാം എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കും. അങ്ങനെ നാം കർത്താവിലെപ്പോഴും സന്തോഷിക്കുന്നവരായി തീരാം. ഈ നമ്മുടെ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.